ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനും ബെൻസിർക്കും കൂടെ മോനെയും കൊണ്ട് പുറത്തിറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ സ്ഥിരം കലാപരിപാടിയാണല്ലോ ചായ കുടി. അപ്പോൾ ആറ്റിങ്ങലിൽ തന്നെ കുറച്ച് ചുറ്റളവിനുള്ളിൽ തന്നെ നമുക്ക് കുറച്ച് സ്പോട്ടുകൾ നമ്മളിങ്ങനെ ഫേവറബിൾ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചായ കുടിച്ചിട്ടുള്ള സ്പോട്ടാണ് ഇത് കേട്ടോ. ഞങ്ങൾ ആദ്യത്തെ സ്പോട്ടാണ് ഇതെന്ന് വേണമെങ്കിലും പറയാം. ഇവിടെയാണെങ്കിൽ നല്ല വലിയ വലിപ്പമുള്ള വടയൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ചായക്ക് പക്ഷേ ടേസ്റ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. മുമ്പത്തെ ചായയല്ല ഇപ്പോൾ, എങ്കിലും കുഴപ്പമില്ല. ഞാൻ ഓൾമോസ്റ്റും കഴിച്ചിട്ടുള്ള ഈ ഉഴുന്ന് വടയാണ് കേട്ടോ. നല്ല മുരുമുരായിരിക്കുന്ന ഉഴുന്ന് വടയാണേ. മോന് പഴംപൊരിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ രാജകുമാരിയിലോട്ട് പോയി. ഓണമൊക്കെ അല്ലേ, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഓഫറുകളുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ പുട്ടുപൊടികളൊക്കെ ഉണ്ടല്ലോ, പുട്ടുപൊടി, ഇടിയപ്പം പൊടി, അങ്ങനെയൊക്കെയുള്ള റവ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെന്താ ഫ്രൂട്ട്സ്, ഈ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, കറുത്ത മുന്തിരി നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിത് സ്ഥിരം കഴിക്കുകയാണെങ്കിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ കുറച്ച് കറുത്ത മുന്തിരിയൊക്കെ മേടിച്ചു. അപ്പോൾ സയമോ ഞങ്ങളെ പിന്നിൽ വീഡിയോ ഒക്കെ എടുത്ത് പുറകിലൊക്കെ ഉണ്ട് കേട്ടോ. ആളാണ് വീഡിയോഗ്രാഫർ. ഞങ്ങളെ ഞങ്ങളങ്ങനെ പ്രൊഫഷണൽ വീഡിയോ ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാറില്ല. ചുമ്മാ ഈ പോകുന്ന കൂട്ടത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കും, അത് ഇതുപോലെ പോസ്റ്റ് ചെയ്യും. പിന്നെന്താ, അതാ ഇതൊക്കെ തന്നെയാണ് ഐറ്റംസ്. എല്ലാം ഒന്നും എടുത്തിട്ടില്ല, ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത് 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 പുട്ടുപൊടി മാവിൻ്റെയൊക്കെ ഐറ്റംസ് ആണ് കേട്ടോ. ബാസ്ക്കറ്റ് എടുക്കാതെ കയ്യിൽ ചുമന്നോട്ട് അടക്കോ ബെൻസിർക്ക. അങ്ങനെ മോൻ പോയി പിന്നെ ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അത് കണ്ടോ, ഇതെല്ലാം പൊടി ഐറ്റംസ്. അങ്ങനെ റവപ്പൊടി എടുത്തു, പുട്ടുപൊടി എടുത്തു. മോൻ എന്താ ബിസ്ക്കറ്റ് മേടിക്കാനായിട്ടിരിക്കുക. പിന്നെ അവിടെ നിന്ന് ഡിറ്റർജൻ്റൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ദാ ലാക്ടോ കലാമിൻ്റെ ഒരു ഫേസ് ലോഷൻ. ഞാൻ ഇതുവരെ ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ എത്രയോ വർഷങ്ങളായി സത്യത്തിൽ ഞാൻ ലാസ്റ്റായിട്ട് എന്തെങ്കിലും ഒരു ക്രീം ഫേസിൽ തേച്ച എൻ്റെ ഓർമ്മയിൽ വർഷങ്ങൾ, പത്ത് വർഷമല്ല അതിന് മേളിലാവും. അപ്പം ഞാൻ വിചാരിച്ചു ലാക്ടോ കലാമിൻ എടുക്കാം, എനിക്ക് കുറച്ച് പിമ്പിൾസൊക്കെ വരണ ഫേസാണ് കേട്ടോ. അപ്പം ഞാനത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് വാങ്ങിയ സാധനങ്ങൾ. ഇത് വീട്ടിലെത്തിയപ്പോൾ ഞാനൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. എ വി ടിയുടെ നല്ല കോഫിയാണ് കേട്ടോ അത്. പിന്നെ കായപ്പൊടി, ഫ്രൂട്ട്സ് മുന്തിരി മാത്രമേ മേടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ മോന് biscuit buy one get one free കൊള്ളായിരുന്നു കേട്ടോ. നല്ല നല്ല വിലക്കുറവുണ്ടായിരുന്നു, നൂറ്റി പതിനഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ, രണ്ടെണ്ണം കിട്ടും. പിന്നെ ദീദിയുടെ ഞാൻ ആ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മോന്, കുട്ടികൾ എന്താന്തോ ഇങ്ങനെ ഇവർ പെൻസിലൊക്കെ തിന്നുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.